കൊയിലാണ്ടിയിൽ നമുക്ക് വരേണ്ടത് നമ്മളെ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞാൽ കോസ്റ്റൽ റോഡ് തന്നെയാണ്. കടപ്പുറത്തൂടെ റോഡ് പോകുക എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിയുടെ പിന്നോക്കാവസ്ഥ നന്നായി പരിഹരിക്കും. ഹാർബർ, നല്ലൊരു ഹാർബറുണ്ട്. ആ ഹാർബറിന്റെ എല്ലാം ടച്ച് ചെയ്തുകൊണ്ട് ഒരു തീരദേശ റോഡ് കൊയിലാണ്ടി മണ്ഡലത്തെ ഏതാണ്ട് 32 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഈ കടപ്പുറത്തൂടെ സഞ്ചരിക്കുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, നമുക്ക് പ്രതീക്ഷയാണ്. ഏതായാലും ഗവൺമെൻറ് അതിന് പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. ഈ MLA അതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുള്ള കാലത്തും അത് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പയ്യോളി, കോട്ടക്കൽ, ആ കോട്ടക്കലും സാൻഡ് ബാഗ് അത് വടകരയാണ്. അതിന് ഏതാണ്ട് 700 മീറ്റർ നീളത്തിലുള്ള അതിമനോഹരമായൊരു പാലം നിർമ്മാണമുണ്ട്. ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള ആളുകളെല്ലാം തയ്യാറായി. ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതയുണ്ട്. ഇതെല്ലാം കൊയിലാണ്ടിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടാണ് ഞാൻ കാണുന്നത്.